സാറേ, ഇപ്പോൾ കൽക്കത്തയിൽ ഇ ഡി നടത്തിയ ഒരു റെയ്ഡ്, ജെയിൻ്റെ ഓഫീസിൽ റെയ്ഡ് നടക്കുന്നു. റെയ്ഡിനേക്കാൾ വേഗത്തിൽ അവിടെ മമതാ ബാനർജി ഓടിയെത്തുന്നു. അതാണല്ലോ അവിടുത്തെ സംഘർഷം കലു കലുഷിതമായൊരവസ്ഥ ഉണ്ടാക്കിയത്. ഇന്നിപ്പോൾ കേൾക്കുന്നത് ഈ റെയ്ഡിന് പിന്നിൽ മമതാ ബാനർജി ഗോവ തെരഞ്ഞെടുപ്പിലേക്ക് അവിഹിതമായി പണമൊഴുക്കിയതിൻ്റെ ഒരു ഇടപാട് കൂടി ഉണ്ടെന്നാണ്. എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ്?
ഉം. ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തപ്പോൾ ഈ ഇതിൻ്റെ അകത്തൊരു കൽക്കരി കുംഭകോണം, അതാണ് അന്വേഷിച്ച് ഈ പ്രതീക് ജെയിൻ എന്ന് പറഞ്ഞ മമതാ ബാനർജിയുടെ കനകോലു അവിടെ അയാളിലെത്തിയത് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഈ മറ്റേ പശ്ചിമ ബർ ബർദ്ധമാൻ ജില്ലയിലെ ഈ കൽക്കരി കോൾ ഇന്ത്യയുടെ ഒരു സബ്സിഡിയറിക്ക് ലേലം ചെയ്ത് കൊടുത്ത കൽക്കരി മേഖലയിൽ അനധികൃത ഖനനം നടത്തി രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ കുംഭകോണം നടന്നു.
ഉം.
ആ കുംഭകോണവുമായി ബന്ധപ്പെട്ട കോഴ കോഴ അതിൽ ഈ ഹവാല വഴി ഉള്ള ട്രാൻസാക്ഷൻസ്, ഇത്രയും കോടി രൂപ ഉണ്ടാക്കിയാൽ ഇത് ഹവാല വഴി കടത്തുകയാണല്ലോ ചെയ്യുക.
ഉം.
അതിൽ കുറേ പൈസ ഈ മമതാ ബാനർജിയുടെ കനകോലുവിൻ്റെ സ്ഥാപനം, അതായത് I pack എന്നാണ് ആ സ്ഥാപനത്തിൻ്റെ പേര്, ആ പ്രതീക് ജെയിൻ്റെ സ്ഥാപനം.
ഐപാക്ക്, ജെയിൻ്റെ സ്ഥാപനം. ആ, അതെ അതെ.
പ്രതീക് ജെയിൻ മുമ്പ് മുംബൈ I I ടിയിലൊക്കെ പഠിച്ച് മെറ്റലർജിക്കൽ സയൻസ് മെറ്റലർജിക്കൽ സയൻസ് ഒക്കെ പഠിച്ചതുകൊണ്ട് കൽക്കരിയിൽ നല്ല താല്പര്യം വരാമല്ലോ.
ആ,
അപ്പം അങ്ങനെ കൽക്കരി കുംഭകോണത്തിലൊക്കെ പെട്ട സ്ഥാപനമാണത്, ഈ തെരഞ്ഞെടുപ്പ് കൺസൾട്ടൻസി സ്ഥാപനം ഐപാക്.
ഐപാക്ക്
അയാളാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ I T സെല്ലിൻ്റെ ചീഫ് പ്രതീക് ജെയിൻ.
ഉം.
അപ്പോൾ ഇന്ത്യൻ പൊളിറ്റിക്കൽ ആക്ഷൻ കമ്മിറ്റി, അതാണ് ഐപാക്കിൻ്റെ ഫുൾ ഫോം.
എത്തി.
അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കാലത്തെ ഈ കൽക്കരി കുംഭകോണത്തിൽ കിട്ടിയ കോഴ ഗോവ തെരഞ്ഞെടുപ്പിൽ മമതാ ബാനർജി ഉപയോഗിച്ചു എന്നാണ് ഇ ഡിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഗോവ തെരഞ്ഞെടുപ്പിൽ മമതാ ബാനർജി ചെലവാക്കിയിരിക്കുന്നത് ഇരുപത് കോടി രൂപ ആണ്.
അതിൻ്റെ ഗുണമൊന്നും അവിടെ കിട്ടിയതുമില്ല.
ഇതിൽ നിന്ന്
അതിൻ്റെ ഗുണമൊന്നും അവിടെ കിട്ടിയതുമില്ല.
അത് കിട്ടില്ലല്ലോ. ഈ നമുക്ക് വെറുതെ കിട്ടുന്ന പണം വെറുതെ ചെലവായി പോകുമല്ലോ, അങ്ങനെയല്ലേ അത്.
അത്രേ
അപ്പോൾ അനൂപ് മാജി എന്ന് പറഞ്ഞ ആളാണ് ഈ കുംഭകോണത്തിൻ്റെ സൂത്രധാരൻ. അയാളാണ് ഈ കോഴ വിതരണമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആഭ്യന്ത ആഭ്യന്തര രാജ്യാന്തര ഹവാല ചാനലുകൾ വഴിയാണ് ഈ രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപ ഈ കുംഭകോണത്തിൽപ്പെട്ടത് ഈ പലയിടത്തേക്കും വിനിമയം ചെയ്തത്. കൊൽക്കത്തയിലെ ആർ കാന്തിലാൽ, ആർ കാന്തിലാൽ എന്നുള്ളത് ഒരു പേര് മാത്രമല്ല, ഒരു സ്ഥാപനത്തിൻ്റെ പേരാണത്.
ഓ
അപ്പോൾ കൊൽക്കത്തയിലെ ആർ കാന്തിലാൽ എന്ന് പറഞ്ഞ ഈ ഹവാലയൊക്കെ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനം, ഒരു പണമിടപാട് സ്ഥാപനം. ആ ആ ആർ കാന്തിലാൽ എന്ന് പറഞ്ഞ സ്ഥാപനം വഴിയാണ് ഇരുപത് കോടി രൂപ ഗോവയിൽ എത്തിച്ചത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ആർ കാന്തിലാൽ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ ഉടമയൊക്കെ ഇ ഡി ചോദ്യം ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ആ സ്ഥാപനവുമായി ആ സ്ഥാപനത്തിലെ ഒരു അക്കൗണ്ടൻറ്റിൻ്റെ വാട്സാപ്പ് ചാറ്റ് ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഗോവയിൽ ഈ ഇരുപത് കോടി രൂപ ചെലവാക്കിയതിൻ്റെ വാട്സാപ്പ് ചാറ്റ് ഇ ഡി കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ കൊൽക്കത്തയിൽ നിന്ന് ഈ ഇരുപത് കോടി രൂപ ഗോവയിൽ ഒരു അക്ഷയ് കുമാറിനാണ് എത്തിച്ചത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ മണി ട്രെയിൽ എന്നാണല്ലോ പറയുക, കാശ് എങ്ങനെ എവിടെയൊക്കെ ആർക്കൊക്കെ എത്തി എന്നുള്ളതാണ്.
ആ
ഇപ്പോൾ ശബരിമല കേസിൽ തന്ത്രിയെ ശരിക്കും പിടിക്കണം എന്നുണ്ടെങ്കിൽ ഇനി ബാങ്ക് അക്കൗണ്ട് മുഴുവൻ പരിശോധിക്കണമല്ലോ.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഇതിൽ ഹെഡ്സ്, പിക്സൽസ് തുടങ്ങിയ കമ്പനികളുമായി ബന്ധമുള്ള ഒരാളാണ് ഈ അക്ഷയ് കുമാർ എന്ന് പറഞ്ഞ ആൾ. ഈ കമ്പനികൾ ഗോവ തെരഞ്ഞെടുപ്പിൽ ഈ ഐപാക്കുമായി ബന്ധപ്പെട്ടിരുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഗോവയിലും തൃണമൂലിൻ്റെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ ഐപാക്കാണല്ലോ കൈകാര്യം ചെയ്യുന്നത്.
ഉം
അപ്പോൾ ഹവാല വഴി പണം A S M event and technology private ലിമിറ്റഡിന് കൈമാറി. അതൊരു ഈവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയാണ്. ഈവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ അല്ലേ?
ഉം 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 എല്ലാം തീർച്ചയായിട്ടും എന്തും കരാറെടുക്കും.
കല്യാണവും ഇങ്ങനെ എല്ലാം കാണിക്കുന്ന കാണുന്ന, അതെ, അങ്ങനത്തെ ഒരു കമ്പനി ഗോവയിലെ A S M event and technology company, അവർക്കാണ് ആദ്യം ഹവാല വഴി പണം എത്തിക്കുന്നത്. പ്രദീപ് ജെയിൻ ഐപാക്കിൻ്റെ അയാളാണ് ഈ മൊത്തം ഗോവ ഓപ്പറേഷൻ കൈകാര്യം ചെയ്തത്. ഈ ഇനിയും ഈ ഈ ഹവാല പണം ഇന്ന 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 ആളെന്ന് പറഞ്ഞിട്ട് ഗോവയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അത് കുറേ പേരുകൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇരുപത് കോടി രൂപ മറ്റേ കൽക്കരി കുംഭകോണത്തിൽ ഇരുപത് കോടി ഹവാല പണമായിട്ട് ഗോവയിൽ എത്തിച്ചിട്ടാണ് മമതാ ബാനർജി ചെലവാക്കിയത്. അതാണ് അതിൻ്റെ സത്ത. അപ്പോൾ ഹൈക്കോടതിയിൽ ഇ ഡി കൊടുത്തിട്ടുള്ള റിപ്പോർട്ടിൽ ഞാനീ പറഞ്ഞ വിവരങ്ങൾ ഉണ്ട്. അപ്പോൾ ഇത് ഈസ്റ്റേൺ കോൾഫീൽഡ്, പശ്ചിമ ബർദ്ധമാൻ ജില്ലയിൽ, അത് ഈസ്റ്റേൺ കോൾഫീൽഡ് ലേലം വിളിച്ചെടുത്ത കൽക്കരി ബ്ലോക്കുകളിലാണ് അനധികൃത ഖനനം നടന്നത്. അത് കോൾ ഇന്ത്യയുടെ സബ്സിഡിയറിയാണ് ഈസ്റ്റേൺ കോൾഫീൽഡ്. ഇരുപത്തഞ്ച് പോയിൻറ്റ് അഞ്ച് ഒന്ന് ലക്ഷം മെട്രിക് ടൺ കൽക്കരിയാണ് കൊള്ള ചെയ്തിരിക്കുന്നത് അവിടെ നിന്ന്. ആ കൊള്ള ചെയ്ത കൽക്കരിക്ക് ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് പോയിൻറ്റ് മൂന്ന് അഞ്ച് കോടി രൂപ വില വരും കൽക്കരിക്ക് മാത്രം. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ വരെ അത് പിന്നെ പലർക്കും വിൽക്കുകയാണ്, പല കമ്പനികൾക്കും വിൽക്കുകയാണ്. അതുവഴി രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ഈ കൽക്കരി കുംഭകോണം.
ഓ,
അതന്വേഷിച്ചിട്ടാണ് മമതയുടെ കനകോലുവിൽ ചെന്ന് ഇ ഡി മുട്ടിയിരിക്കുന്നത്.
ചെന്നത്. ഉം.
അപ്പൊ ഈ അനൂപ് മാജി എന്ന് പറഞ്ഞ ഈ സൂത്രധാരന്റെ അക്കൗണ്ട് അത് അത് നീരജ് സിംഗ്, പിന്നെ അക്കൗണ്ടന്റ് നീരജ് സിംഗ്, ബങ്കൂരയിലെ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഓഫീസർ അശോക് കുമാർ മിശ്ര, ഇവര് ഒക്കെ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഇരുപത്തിയാറിലെ ഒരു വാട്സാപ്പ് ചാറ്റിൽ ആർ കാന്തിലാലിലെ അക്കൗണ്ടന്റിന്റെ അക്കൗണ്ടിന്റെ പേര് നീരജ് സിംഗ്, അയാളും ഈ ബങ്കുര പോലീസ് ഓഫീസർ അശോക് കുമാറും ഒക്കെ തമ്മിലൊരു വാട്സാപ്പ് ചാറ്റ് നടന്നത് ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്.
ഉം.
എന്ന് പറഞ്ഞാൽ പോലീസുകാർ, റെയിൽവേ, പിന്നെ ഈ അർദ്ധസൈനിക വിഭാഗം, ഈ കോൾഫീൽഡ് കാവൽ നിന്നിരുന്ന സി ഐ എസ് എഫ്, ഇവരുമൊക്കെ ഈ കുംഭകോണത്തിൽ ഉൾപ്പെട്ടതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഗോവയിൽ പണം കൈകാര്യം ചെയ്ത ആള് സാഗർ കുമാർ പട്ടേൽ ആണ്. അപ്പോൾ പട്ടേലിനെ ഇ ഡി പിടിച്ചു. ഈ സാഗർ കുമാർ പട്ടേലിൻ്റെ മൊഴിയിൽ അക്ഷയ് കുമാറിൻ്റെ പേര് വന്നു. അക്ഷയ് കുമാറിനാണ് കാശ് ഗോവയിൽ എത്തിച്ചത് എന്ന് പട്ടേൽ പറഞ്ഞു. അത് A S M event tech, ആ കമ്പനി ഉണ്ടല്ലോ, ഈവന്റ് മാനേജ് കമ്പനി, അതിൻ്റെ പങ്കജ് മാലിക് കൈകാര്യം ചെയ്തു. പങ്കജ് മാലിക് ഇത് ഹവാല ഏജന്റുകൾ വഴി അവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചു. ഇതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആർ കാന്തിലാൽ കമ്പനിയിലെ അൽപേഷ് പട്ടേൽ ഇ ഡിക്ക് മൊഴി കൊടുത്തിട്ടുണ്ട്. ഇരുപത് കോടി രൂപ ഞാനാണ് ഗോവയിലേക്ക് അയച്ചത് എന്ന് ആർ കാന്തിലാൽ കമ്പനിയിലെ അൽപ അൽപേഷ് പട്ടേൽ മൊഴി കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഒക്കെ ഇ ഡി പണിയെടുത്ത് രണ്ടായിരത്തി ഇരുപത് മുതൽ കഴിഞ്ഞ അഞ്ചു കൊല്ലത്തെ പണിയാണ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഫയലുകൾ, ഹാർഡ് ഡിസ്ക്, ഇതൊക്കെ അന്വേഷിച്ചിട്ടാണ് ഈ അവിടുത്തെ മമതാ ബാനർജിയുടെ കനകോലുവായ ഈ പ്രതീക് ജെയിൻ്റെ ഓഫീസിലും വീട്ടിലും റെയ്ഡ് നടത്തിയത്. അവിടെയാണ് മമതാ ബാനർജി പോയിട്ട് ഈ ഫയലുകളും ഹാർഡ് ഡിസ്കുകളും ഒക്കെ കടത്തിയത്.
സീനുണ്ടാക്കി.
അപ്പോൾ ഇതാണ് ഈ മറ്റേ കൽക്കരി കൊള്ള ചെയ്തിട്ട് ബങ്കുര, ബർദ്ധമാൻ, പുരുലിയ തുടങ്ങിയ ജില്ലകളിലും മറ്റ് ജില്ലകളിലും ഒക്കെ വിറ്റു. പ്രധാനമായിട്ടും ശാകംബരി ഗ്രൂപ്പ് എന്ന് പറഞ്ഞ കമ്പനിക്കാണ് കൽക്കരി വിറ്റത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു ഭീമാകാരമായ മുംബൈ ശാരദാ ചിട്ടി ഫണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ കുംഭകോണത്തില് പ്രതിയാണല്ലോ മമതാ ബാനർജി.
ഉം, ഉം.
ഇത് ഈ രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ കൽക്കരി കുംഭകോണത്തിലെ ഇരുപത് കോടി രൂപ കോഴ ഗോവ തെരഞ്ഞെടുപ്പില്. ആ കൽക്കരി കുംഭകോണം ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതിൽ ഇരുപത് കോടി രൂപ ഗോവ തെരഞ്ഞെടുപ്പിൽ കിട്ടി എന്നും ഇ ഡി ഹൈക്കോടതിക്ക് കൊടുത്ത റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്.
യെസ്,
ഇതൊന്നും ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമം
മാധ്യമങ്ങളിൽ വരുന്നില്ല, മാധ്യമങ്ങളിൽ വരുന്നില്ല. മമതാ ബാനർജിക്ക് ഇതിൽ പൊള്ളിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ സർ. കാരണം എന്താ വെച്ചാൽ, ഒന്ന്, ഈ തെരഞ്ഞെടുപ്പിൻ്റെ കൺസൾട്ടൻ്റാണ്, മമതയുടെ തെരഞ്ഞെടുപ്പിൻ്റെ കൺസൾട്ടൻറ്റും I T സെല്ലിൻ്റെ മേധാവിയുമാണ് ഈ ജെയിന്.
പ്രതീക് ജെയിൻ.
തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ടു മുമ്പിലെത്തി നിൽക്കെ തെരഞ്ഞെടുപ്പിൻ്റെ സകല പ്ലാനുകളും തയ്യാറാക്കുന്ന ഓഫീസിൽ റെയ്ഡ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അന്നേരത്ത് വളരെ കൃത്യമായി ഗുരുതരമായ ഒരു അഴിമതി അഴിമതി കേസിൽ ഇ ഡി റെയ്ഡ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് മമതയ്ക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നേരിടുന്ന ആദ്യത്തെ തിരിച്ചടിയായിരിക്കും. ഒന്നാമത്തെ കാര്യം, മമത വല്ലാതെ വിയർക്കും എന്ന് വേണം കരുതാൻ.
ആ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ അമിത്ഷാ നേരിട്ടാണ് ബംഗാൾ തെരഞ്ഞെടുപ്പ് ഇപ്പൊ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
കാരണം അവിടെ പാർട്ടിയിൽ നിന്ന് മാറി നിന്നിരുന്ന ദിലീപ് ഘോഷിനെ പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു.
ഉം. ഓ,
അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റായിരുന്നല്ലോ ബി ജെ പിയുടെ. അപ്പോൾ ദിലീപ് ഘോഷ്, സുവേന്ദു അധികാരി ഇവരെല്ലാവരും കൂടി ഒരു ടീമായിട്ടിപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്.
ആ ടീമായി വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഒറ്റ കാര്യം കൂടി, ഈ ഗോവ വെറും ഒരു സംസ്ഥാനമല്ല എന്നും ഗോവയിലെ തെരഞ്ഞെടുപ്പ് ഒരു സാധാരണ തെരഞ്ഞെടുപ്പിനപ്പുറത്തുള്ള ചില ഇവന്റുകളുടെ ഒരു ഒരു കാർണിവലാണെന്നും വേണം കരുതാൻ. കാരണം സാർ ഇപ്പം ഇത്രയും പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ സമയത്ത് ഓർത്തത്, ഡൽഹിയിൽ കെജ്രിവാളിന് നേരെ വന്ന, സാർ ഓർക്കുന്നില്ലേ അത്, മദ്യ കുംഭകോണം, മദ്യ കുംഭകോണത്തിന്റെ പണം ഒഴുകിയതും ഗോവ തെരഞ്ഞെടുപ്പ് ഗോവയിലേക്കാണ് പോയത്, അതും തെരഞ്ഞെടുപ്പിന്റെ പേരിലാണ് പോയത്.
അത് ഞാനിപ്പോൾ പറയാൻ പോവുമായിരുന്നു. ഇതിൻ്റെ പണം ഗോവയിലേക്ക് ഗോവയിലേക്ക് ഒഴുകി. തെരഞ്ഞെടുപ്പ് ആപ്പിന്റെ ഗോവ തെരഞ്ഞെടുപ്പില് ആ മദ്യ അഴിമതിയിലെ കോഴ ഉപയോഗിച്ചിരുന്നു.
എനിക്ക് തോന്നുന്നു ഇത് എനിക്ക് തോന്നുന്നത് അത് തെരഞ്ഞെടുപ്പിൽ വിനിയോഗിക്കുന്ന പോലും ഉണ്ടാവില്ല. ഒരു പക്ഷേ അത് വെളുപ്പിച്ചു കൊടുക്കാനുള്ള ഒരു ഏജൻസി കൂടിയാവാം ഇവരൊക്കെ. അങ്ങനെ വേണമല്ലോ കരുതാൻ. അത് അങ്ങനെയാണെങ്കിൽ ഗോവ തെരഞ്ഞെടുപ്പ് എന്ന് എവിടെയൊക്കെ പ്രയോഗിക്കുന്നുവോ അതിനെ ഒരു അഴിമതിയുടെ ഇവന്റ് മാനേജ്മെന്റ് ആയിട്ട് കാണേണ്ട കാണണമെന്ന് ഇപ്പോൾ സാറ് വിസ്തരിച്ച് പറഞ്ഞ ജെയിൻ്റെ ജെയിൻ്റെ ഒരു ഒരു ഇടപാടുകൾ അല്ലേ?
ആ അതെ,
അപ്പോൾ അതുകൂടി ചേർന്നതാണ് നമ്മുടെ ഗോവ തെരഞ്ഞെടുപ്പ്. ഗോവ തെരഞ്ഞെടുപ്പ് എല്ലാ ഭാഗത്തു നിന്നും ആലോചിച്ചു. കെജ്രിവാളിനെ കുറിച്ച് അന്ന് വരെ വലിയ അഴിമതി ആരോപണമൊന്നും വന്നിരുന്നില്ല. വരുന്നതാണെങ്കിൽ ഈ ഗുരുതരം
സത്യത്തിൽ ഈ ഗോവ തെരഞ്ഞെടുപ്പിൽ ടി എം സിയും മത്സരിക്കേണ്ട കാര്യമില്ല, ആപ്പും ഒന്നും മത്സരിക്കേണ്ട കാര്യമില്ല.
ഒന്ന് ഒരു പക്ഷേ
പക്ഷെ അവിടെ പണം കൊണ്ടുവന്നിട്ടുണ്ട്, അതാണ്.
കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ അവർ ചെലവഴിച്ചോളണമെന്നില്ല.
അതെ,
അത് അവിടെ കൊണ്ടുപോയി തിരിച്ചെത്തിക്കാനുള്ള, വെളുപ്പിച്ചെത്തിക്കാനുള്ള ഒരു ഏജൻസി ആവാം അത് എന്ന് കൂടി സംശയിക്കാം നമുക്ക്.
അല്ല വേറെ കച്ചവടങ്ങൾ നടക്കുന്നുണ്ടാവുമല്ലോ അവിടെ.
നടക്കുന്നുണ്ടാവും.
അടുത്ത കാലത്ത്.
ഗോവയല്ലേ?